ബഹുമാനപ്പെട്ട പരസ്പരം വായനക്കൂട്ടത്തിലെ മുഴുവൻ അംഗങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇരുന്നൂറ്റി പന്ത്രണ്ടാമത് പ്രതിവാര ഓൺലൈൻ സമ്മേളനത്തോടനുബന്ധിച്ച് ഇന്ന് നടക്കുന്ന കഥയരങ്ങിൽ ഞാൻ അവതരിപ്പിക്കുന്ന കഥയുടെ പേര് നാൽപ്പത്തി ഒന്ന് മാത്രം. എൻ്റെ പേര് ഷാജിമോൻ ഒളശ. പ്രിയ കൂട്ടുകാരൻ യാത്രയായി. വേദനാജനകമായ വാർത്ത ഫോണിൽ നിന്നും കാതിലൂടെ മനസ്സിൽ മുറിവേൽപ്പിച്ചു കൊണ്ടിരിക്കുമ്പോഴും മറുപടി വാക്കുകൾക്കായി താൻ വിഷമിക്കുന്നതായി ഖാദർ നന്നായി അറിഞ്ഞുകൊണ്ടിരുന്നു. ജോമി എന്ന പ്രിയ കൂട്ടുകാരൻ ഇനി ഉണ്ടാവില്ല എന്ന സത്യം ഖാദറിന് ഒരു തരത്തിലും വിശ്വസിക്കാൻ കഴിഞ്ഞിരുന്നില്ല. കഴിഞ്ഞ നാൽപ്പത്തിയൊന്ന് വർഷത്തെ ആത്മബന്ധം, ഒരേ പാത്രത്തിൽ ഭക്ഷണം കഴിച്ചും ഒരേ പുതപ്പിനുള്ളിൽ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങിയ ദിനങ്ങളും എല്ലാം ഒന്നൊന്നായി മായ്ക്കാൻ കഴിയാത്ത വിധം മനസ്സിൽ മനോഹരമായ ചിത്രങ്ങളായി തെളിഞ്ഞു വന്നുകൊണ്ടിരുന്നു. വെളുപ്പിനെ എഴുന്നേൽക്കുന്ന സ്വഭാവം പണ്ടേ ഉള്ളതിനാൽ നേരം വെളുക്കും മുൻപ് ഉണർന്നിരുന്നതിനാൽ ഫോൺ ബെല്ലിൻ്റെ ശബ്ദം കേട്ടയുടൻ എടുക്കുവാൻ കഴിഞ്ഞു. ജോമിയുടെ ബന്ധുവും തൻ്റെ ഒപ്പം ജോലി ചെയ്തിരുന്ന ഫിലിപ്പായിരുന്നു ജോമിയുടെ മരണവാർത്ത വിളിച്ചറിയിച്ചത്. ഉടൻ തന്നെ ഖാദർ സഹപാഠികളുടെ വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് വിതുമ്പുന്ന മനസ്സുമായി വിറയൽ ബാധിച്ച വിരലുകൾ കൊണ്ട് പ്രിയ കൂട്ടുകാരൻ നമ്മളെ വിട്ടുപിരിഞ്ഞ വാർത്ത പോസ്റ്റ് ചെയ്തു. ഇന്നലെ രാത്രിയിലും കൂടി പാടിത്തീർത്ത അവൻ്റെ പാട്ട് ഫേസ്ബുക്കിൽ നിന്നും ആലാപന വീഡിയോ കോപ്പി ചെയ്ത് ഗ്രൂപ്പിലേക്ക് പോസ്റ്റ് ചെയ്തു. വീഡിയോയുടെ താഴെ എഴുതി, പ്രിയ കൂട്ടുകാരൻ ജോമിയുടെ പാട്ടുകൾ നിലച്ചു. പിന്നെ കുറേ റോസാപുഷ്പങ്ങളുടെ ചിത്രങ്ങളും. മിനിറ്റുകൾ കഴിഞ്ഞിട്ടും ആരും കണ്ടതേയില്ല എന്ന് മനസ്സിലാക്കിയ ഖാദർ ഓരോ കൂട്ടുകാരെയും വിളിച്ചുണർത്തി ദുഃഖവാർത്ത പങ്കുവച്ചുകൊണ്ടിരുന്നു. എല്ലാവരും ഞെട്ടലോടുകൂടി പ്രഭാതത്തെ ദുഃഖസാന്ദ്രമായി വരവേറ്റുകൊണ്ടിരുന്നു. ഗ്രൂപ്പിൽ ജോമിയുടെ വ്യത്യസ്ത ചിത്രങ്ങളുമായി ആദരാഞ്ജലികൾ ഒന്നിനു പുറകെ ഒന്നായി വന്നുകൊണ്ടിരുന്നു. തുടക്കത്തിൽ നാൽപ്പത്തി അഞ്ച് പേരുള്ള ഗ്രൂപ്പ്. ആ ബാച്ചിലെ ഒട്ടുമിക്കവരെയും കോർത്തിണക്കിയ ഗ്രൂപ്പായിരുന്നു അത്. അതിൽ രണ്ടു പേർ ലോകത്തോട് വിറ വിട പറഞ്ഞിട്ട് നാളുകൾ ഏറെയായി. നാൽപ്പത്തിയൊന്ന് പേരും ആദരാഞ്ജലികൾ അർപ്പിച്ചത് ഖാദറിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇനി ഒരാൾ കൂടി ശേഷിക്കുന്നു. അവൻ അറിഞ്ഞിരിക്കുമോ എന്തോ. ഖാദർ പോസ്റ്റ് ചെയ്ത ഫയലിൻ്റെ ഇൻഫോ ചെക്ക് ചെയ്തു. അവൻ വായിച്ചിട്ടുണ്ട്. മരണത്തിലും അവൻ്റെ ഒരു കെട്ട സ്വഭാവം. ഖാദർ മനസ്സിൽ പിറുപിറുത്തു. സാധാരണ ഗ്രൂപ്പിൽ ആക്റ്റീവ് ആകാത്തവർ പോലും ആദരാഞ്ജലികളുമായി എത്തി.
ഗാലറികളിൽ ഇരുന്ന് രസം എടുക്കുന്നവരും ഉണ്ടായിരുന്നു ഗ്രൂപ്പിൽ. ജോമിയും ഖാദറും ഭാസ്കറും ബീഹാർകാരനും വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവരും ഉൾപ്പെടെയുള്ളവർ ഗ്രൂപ്പിൽ ആക്റ്റീവായിരുന്നു. ജോമിയും ബീഹാർകാരനും മുടക്കം വരാത്ത ഗുഡ് മോർണിംഗിലൂടെയാണ് ഗ്രൂപ്പിനെ എന്നും ഉണർത്തിയിരുന്നത്. ഇന്നു മുതൽ ജോമിയുടെ ഗുഡ് മോർണിംഗ് നിലച്ചു. പള്ളിയിലേക്ക് ജോമിയുടെ ഭൗതിക ശരീരവുമായി ആംബുലൻസ് വരുമ്പോഴേക്കും പ്രിയ കൂട്ടുകാർ എല്ലാവരും കാത്തുനിന്നിരുന്നു. ദൂരങ്ങൾ താണ്ടി വന്നവരായിരുന്നു ഭൂരിഭാഗവും ആ കൂട്ടത്തിൽ. കൂട്ടുകാരികൾ കൂട്ടുകാരിൽ സ്ത്രീകൾ മിക്കവരും ഭർത്താക്കന്മാരും മക്കളുമായിട്ടായിരുന്നു പള്ളി അങ്കണത്തിൽ എത്തിയിരുന്നത്. എല്ലാവരും ഒന്നിച്ച് ദുഃഖഭാരവും പേറി അണിനിരന്ന് പ്രാർത്ഥനയിൽ പങ്കെടുത്തു. ഖാദറും സുരേഷ് നായരും അഖിൽ നമ്പൂതിരിയും മർക്കോസും മോളിയും ഗീതുവും ഉൾപ്പെട്ട സംഘാംഗങ്ങൾ എല്ലാം പള്ളിയങ്കണത്തിൽ നിന്നുയരുന്ന വികാരി അച്ഛൻ്റെ മരണാനന്തര ശുശ്രൂഷകൾക്കൊപ്പം ഭക്തി ആദരപൂർവം ജോമിയുടെ ആത്മാവിൻ്റെ നിത്യശാന്തിക്കായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. തലയെടുപ്പോടുകൂടി നടന്ന ജോമി, ജോമിയുടെ പേരിലായിരുന്നു അന്നും ഇന്നും പഠനകാലഘട്ടത്തിലെ തിരിച്ചറിവ്. പരിചയപ്പെടുന്നവരോട് പഠിച്ച വർഷം പറഞ്ഞാൽ ആദ്യ ചോദ്യം ഇതായിരുന്നു, ഓ ജോമിയുടെ ബാച്ച് അല്ലേ എന്ന മറു ചോദ്യമായിരുന്നു. സിനിമാ താരങ്ങളെ വെല്ലുന്ന ശരീരഭംഗി. ചിലർ റിസബാബയെന്നും ജോമിയെ വിളിച്ചിരുന്നത് ഇന്നും ഓർക്കുന്നു. ജോമി ഒരു സിനിമാ ഭ്രാന്തനായിരുന്നു. മോഹൻലാൽ ഫാനായിരുന്നുവെങ്കിലും എല്ലാ സിനിമകളും പഠനകാലം മുതലേ കണ്ടിരുന്നു. പാവം, ആൾവലിപ്പം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആരോടും ദേഷ്യം പ്രകടിപ്പിക്കുന്നത് കണ്ടിട്ടേയില്ല. ചിരിച്ചുകൊണ്ട് മാത്രം ഏത് പ്രതിസന്ധികളെയും നേരിടുന്ന വ്യക്തിത്വം നിറഞ്ഞ വ്യക്തിത്വം നിറഞ്ഞു നിന്നിരുന്നവൻ. കൂട്ടുകാർ കൂട്ടുകാരെല്ലാവരും ഒത്തുചേർന്ന് അന്ത്യോപചാരം അർപ്പിക്കുമ്പോഴും ഓരോരുത്തരുടെയും ഹൃദയം വിങ്ങിപ്പൊട്ടുന്നതായി മുഖങ്ങളിൽ തെളിഞ്ഞു കാണാമായിരുന്നു. ആരുടെയെല്ലാമോ കണ്ണീർ തുള്ളികൾ ചിന്നിച്ചിതറി. കുഴിമാടത്തിലേക്ക് എടുത്തുകൊണ്ടു പോകുമ്പോഴേക്കും ഖാദറിൻ്റെ മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്ന നൊമ്പരങ്ങൾ നീർകണങ്ങളായി കണ്ണുകളിലൂടെ ഒഴുകിയിറങ്ങി. അടക്കം കഴിഞ്ഞ് പള്ളിയുടെ മൈതാനത്തെ തണൽ മരച്ചുവട്ടിൽ കൂട്ടുകാരെല്ലാവരും ഒത്തുചേർന്നു. ഗ്രൂപ്പിലെ ഇന്നത്തെ നാൽപ്പത്തിരണ്ടാമനായ പഴയകാല സഹപാഠിയെക്കുറിച്ചായിരുന്നു മറ്റുള്ള കൂട്ടുകാരുടെ അന്വേഷണങ്ങൾ മുഴുവനും. അവനെ മാത്രം കണ്ടില്ലല്ലോ. കണ്ണൂർകാരൻ ഹരീഷ്ണൻ്റേതായിരുന്നു ആദ്യ ചോദ്യം. ഓ, അവനെ ഒരിടത്തും കാണാറില്ല. എന്നാ സ്വഭാവമാ, സ്വന്തം കാര്യം സിന്ദാബാദ്, അതായിരുന്നു പണ്ടും, ജെയിംസ് മറുപടി എന്നോണം പറഞ്ഞു. മറ്റു ചിലർ ആരൊക്കെയോ ചീത്ത വാക്കുകൾ അവനെ പറഞ്ഞുകൊണ്ടിരുന്നു. ദുഃഖഭാരത്താൽ മറ്റുള്ള ആരും അത്ര കാര്യമായി അത് എടുത്തിരുന്നുമില്ല. എന്നാൽ ഖാദർ പള്ളിയിൽ വെച്ച് തന്നെ അവൻ്റെ അടുത്തുള്ള ബന്ധുവിനെ വിളിച്ച് കാര്യങ്ങൾ ആരാഞ്ഞു. പുള്ളിക്കാരൻ ഇവിടെ ഉണ്ട്, ഒരു കുഴപ്പവുമില്ല. പുള്ളിയുടെ സ്വഭാവം പണ്ടേ അങ്ങനെ, പൊതുപരിപാടികളിൽ കാണാറില്ലാത്ത ജന്മം, ബന്ധു ഒരു വെടു വെറുപ്പോടെ പറഞ്ഞു നിർത്തി.
വൈകിട്ട് പതിനൊന്ന് മണിയായിട്ടും ഗൂഗിൾ മീറ്റിലൂ ഗൂഗിൾ മീറ്റിലൂടെ ഉള്ള ജോമിയുടെ അനുശോചന യോഗം തീർന്നിരുന്നില്ല. ഓരോ കൂട്ടുകാരും കഴിഞ്ഞ കാലങ്ങളിൽ ജോമിയുടെ സ്നേഹവും സഹായങ്ങളും എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടിരുന്നു. സ്ത്രീകളുടെ വിലു വിതുമ്പലുകൾക്കിടയിൽ മുറിഞ്ഞ വാക്കുകൾ ജന്മം കൊണ്ടേയിരുന്നു. ജോമിയുടെ അടുത്ത കൂട്ടുകാരിൽ ചിലരുടെ കണ്ണുനീ കണ്ണീർ തുള്ളികൾ ഒഴുകിയിറങ്ങുന്നതും കാണാമായിരുന്നു. ജോമി മുഖാന്തരം ജോലി നേടിയ എത്രയോ പേർ പള്ളിയിൽ വന്ന് അന്ത്യോപചാരം അർപ്പിച്ച സന്ദർഭങ്ങളുടെ വിവര വിവരണങ്ങൾ. എല്ലാവർക്കും ഒന്നേ പറയാനുണ്ടായിരുന്നുള്ളൂ, ജോമി ആരോടും ദേഷ്യപ്പെട്ടിരുന്നില്ല എന്ന സത്യം. ഏതായാലും ഗൂഗിൾ മീറ്റിലും നാൽപ്പത്തിയൊന്ന് കൂട്ടുകാരും ഒത്തുചേർന്നു. അവിടെയും ഒരു കൂട്ടുകാരൻ രംഗപ്രവേശനം ചെയ്തിരുന്നില്ല. രണ്ട് കൂട്ടുകാർ ഇതിനു മുമ്പേ വിട വിടവാങ്ങിയപ്പോഴും നാൽപ്പത്തിരണ്ടാമൻ മറഞ്ഞു തന്നെ ഇരുന്നു ഇരുന്നിരുന്നു. കൂട്ടുകാർ ഏത് പരിപാടി ഇട്ടാലും അനുഭവം ഇതുതന്നെയായിരുന്നു. അതുകൊണ്ട് തനി സ്വഭാവം അറിവുള്ള ചില കൂട്ടുകാർ അവനെ പ്രതീക്ഷിച്ചിരുന്നതേയില്ല. നാളുകൾ വീണ്ടും കൊഴിഞ്ഞു വീണുകൊണ്ടിരുന്നു. വാട്സപ്പ് ഗ്രൂപ്പിൽ ഖാദറിൻ്റെ ഒരു പ്രത്യേക അറിയിപ്പ്: നമ്മുടെ പ്രിയ കൂട്ടുകാരൻ മെഡിക്കൽ കോളേജിൽ വലിയൊരു സർജറിക്ക് വിധേയനാകുന്നു. ബി നെഗറ്റീവ് ബ്ലഡ് ആവശ്യമാണ്, പറ്റുന്നവർ അറിയിക്കുക. ജോമിയുടെ അനുശോചനത്തിൽ പങ്ക് അനുശോചനത്തിൽ പങ്കെടുക്കാത്ത ഇന്നത്തെ നാൽപ്പത്തി രണ്ടാമനായ കൂട്ടുകാരനായിരുന്നു അത്. എല്ലാ കൂട്ടുകാരും ബ്ലഡിന് വേണ്ടി വേണ്ട വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നു. ബ്ലഡ് എടുക്കുവാനായി സന്നദ്ധത പ്രകടിപ്പിച്ചവർ ഒട്ടനവധി. ആവശ്യത്തിലേറെ ബ്ലഡ് ദാതാക്കളുമായി കൂട്ടുകാർ ഏവരും ഗ്രൂപ്പിൽ നിറഞ്ഞു നിന്നിരുന്നു. നാൽപ്പത്തി ഒന്ന് പേർ മാത്രമേ ഗ്രൂപ്പിൽ ആക്റ്റീവായിരുന്നുള്ളൂ. ശേഷിക്കുന്ന നാൽപ്പത്തിരണ്ടാമൻ്റെ ശരീരത്തിലേക്ക് ഗ്രൂപ്പിൽ ഗ്രൂപ്പിലുള്ളവരുടെ പ്രയത്നഫലമായി ലഭിച്ച ഓരോ രക്തത്തുള്ളികൾ ഒന്നൊന്നായി കടന്ന് ജീവിതത്തിലേക്ക് തിരികെ വരുമ്പോഴും ഗ്രൂപ്പിൽ നിറയെ അവൻ്റെ ജീവന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടുള്ള മെസ്സേജുകളായിരുന്നു. എണ്ണിയാൽ അതും നാൽപ്പത്തിയൊന്നിൽ ഒട്ടും കുറവ് വന്നിരുന്നുമില്ല. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.